അപ്പൊ നമ്മളിതാ രോഗിയെ കാണാൻ വേണ്ടിട്ട് വന്നു.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് വേണമെന്നല്ല.
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ സ്വാഗതം പറയുന്ന ഇന്ന് നോക്കിയാ ഇതെന്താ മെതു അക്ഷരങ്ങള്?
H
H എ.
ഏതാണ് എച്ച്?
ഏ മണിക്കൂറിനോട് ഇന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ട്?
ഇത് എച്ച്, ഇത് A.
എന്തായാലും ഓൻ അറിഞ്ഞിട്ടെങ്കിലും അടി കൊടുക്കണ്ട.
അത് മേതൂട്ടി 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 പറഞ്ഞുതരാം. മേതൂട്ടിക്ക്
മേതോട്ടി ഇത് ഇതേതാ?
H A.
അത്
ഇതെന്താന്ന്?
H
ഇതോ?
A
ഏ മേതൂട്ടി പഠിച്ചു കേട്ടാ, എച്ച് എ പഠിച്ചു.
ഏ
H A മാത്രല്ല,
ഏ
ഏ
small letter A, capital letter B,
ആ
ആ
small letter B.
ഓളാ ഓർഡറിൽ പഠിക്കുന്നോണ്ട് അങ്ങനെ ഓള് പറയും.
A B C D E F G H I J K L M N P L M N P Q. അമ്മ പറഞ്ഞിന് കൊറേ ദിവസമായി പഠിപ്പിക്കുന്നത്. എത്രയാണെന്നറിയാ?
ആ
കൊറേ എഴുതണം. എത്രയാണെന്നറിയാ?
ആ എച്ച് വരെ എഴുതണം.
എച്ച് വരെ
എച്ച് വരെ എക്സാം ആണല്ലേ?
ആ എച്ച് വരെ പഠിച്ചു അല്ലേ? ആ ഏ പിന്നെന്താണ്?
പഠിച്ചതാ എനിക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നാന്ന് കൊറേ ദിവസം പഠിക്കണം. അതുകൊണ്ടാണ് കൊറേ ദിവസം ലീവ് ഇരുന്ന് മാം.
ആ മേമ അതുകൊണ്ടാ ലീവ് ഇരുന്ന്.
ആ പഠിക്കാൻ വേണ്ടിട്ടാ കൊറേ ദിവസം ലീവ് വരുന്നല്ലേ?
ആ പഠിക്കാൻ വേണ്ടിട്ടാ ലീവ് ഇരുന്നല്ലേ?
അപ്പൊ മേതു ഇന്ന് എവിടെയാ പോന്ന്?
ആ
ഇന്ന് നമ്മള് അമ്മേനെ കൊണ്ടാക്കാൻ പോകുന്നു
ഉം അമ്മമ്മനെ കൊണ്ടാക്കാനാ ഏടാ
നെരിക്കൂട്.
നരിക്കോടേക്കാ പോകുന്നല്ലേ?
നരിക്കോടാ?
ആ
കുറച്ചമ്മ നിക്കണം, ഇല്ലെങ്കിൽ ഞാൻ മിണ്ടൂല.
ഏ
കുറച്ച് സമയം നിക്കണമെന്ന്, പെട്ടെന്ന് വരാൻ പാടില്ലാന്ന്.
അതെ,
ഇയാൾ ഇവിടെ സൈലന്റ് ആയിരിക്കുന്നത് എന്തൊന്നും ഒന്നും പറയാത്തെ?
Silence silence
ഏ silence പറയാ, അടുത്ത് പറയട്ടെ, പോരട്ടെ ഇങ്ങട്.
silence
silence
ഏ
സൈലൻസ്
silence
ആ
പ്ലീസ്.
അല്ല,
വയലൻസ് മറ്റേ മറ്റേ ഇതിന്റെ എന്താണ് മറ്റേ ഇതിന്റെ dialogue.
silence silence silence.
ആ violence.
I like silence silence silence.
ഏ
I like silence, but silence don't like me.
ആ
I can't avoid.
ഏ ആ
ഞാൻ സൈലന്റ് ഞാൻ സൈലന്റ് ആയിന്ന് വെച്ചിട്ട് നിങ്ങൾക്കിപ്പോ എന്താണ് പ്രശ്നം?
മണിക്കുട്ടന്റെ സംസാരം കേക്കണ്ടേ അല്ലേ?
എന്താ ആ മണിയുടെ മണിക്കൂട്ടിന്റെ സംസാരം കേൾക്കണ്ടേ?
അപ്പോ നമ്മള് ഇന്നത്തെ വൈകുന്നേരം നരിക്കോടേക്ക് പോവേന്ന്.
യെസ്,
അപ്പൊ ലീലമ്മ വന്നിട്ടുണ്ട്.
നമ്മളുടെ ലീലമ്മയുണ്ട്.
അപ്പൊ ആ അപ്പൊ ലീലമ്മ ഇന്ന് പോവേന്ന് നരിക്കോട്ടേക്ക്.
ആ
അപ്പൊ ഇവർ രണ്ടാളും ഇതാ ഏകദേശം.
ആ ലീലമ്മ ഇന്നലെ വന്നതേ ഇല്ലു അല്ലേ? ഇന്നലെ
ആ ലീലമ്മ ഇന്നലെ
നോക്ക്,
ആ
വന്നതേ ഇല്ലു.
അങ്ങോട്ട് പോ.
ആ ലീലമ്മയോട് വിശേഷം ചോദിക്കാൻ അങ്ങോട്ട് പോന്ന്.
ആ ആ
അപ്പൊ ഞാൻ ഏതായാലും പോയിട്ട് ഇവര് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ റെഡി ആയിട്ട് വരട്ടെ.
ആ
ഇവർ രണ്ടാളും റെഡിയായി.
ആ ലീലമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മേ അമ്മ കെട്ടും
ആ. ഉം. ഇന്നലെ കെട്ടും പാടും ബാണമെല്ലാം ബാടെല്ലാം ബാണ്ടെല്ലാം എടുത്ത് പോക്കായി.
കെട്ടും പാണ്ടല്ല പാണ്ടം. ആ കെട്ടും പാണ്ടെല്ലാം എടുത്ത് ഇന്നലെ വന്നതേ ഇല്ലല്ലോ അമ്മേ.
ഇന്നലെ വന്നതേ ഇല്ലു.
ഇന്നലെ അമ്മേന്റെ ചേച്ചീന്റെ എന്താണ്?
ചേച്ചി മരിച്ചിനായിരുന്നു.
ഏച്ചീന്റെ മരിച്ചു.
ആ ആ അതെ അതെ അല്ലേ?
അതിൻ്റെ പ പന്ത്രണ്ടാമത്തെ ദിവസമാണ് ഇന്നലെ കഴിഞ്ഞു.
ആ അതെ അതെ.
രാത്രി ആയിന് വരാൻ വേണ്ടിയിട്ട്.
ആ ഇന്നലെ നമ്മ എല്ലാരും പോയിട്ട് രാത്രിയായി വന്നു.
ഉം. ഉം.
ആ അപ്പൊ അങ്ങനെ ഇപ്പൊ ഇന്ന് പെങ്ങളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി പോയി.
ഇന്ന്
പെങ്ങളിന് സുഖമില്ല അല്ലേ അമ്മേ?
അമ്മമ്മേ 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 അമ്മമ്മേ
ഇപ്പം നിങ്ങൾക്ക് കാല് ലേശം വേദന അറിഞ്ഞിട്ട് പൊളിക്കുന്നു. അതുകൊണ്ട്
ഇതാ ബേക്കിൽ ഒരാൾ വിളിക്കുന്നു.
അമ്മമ്മേ, സുഖമില്ലെങ്കിലും അമ്മമ്മക്കൊരു വിഷമവുമില്ല.
ഓ ഉം. അതുണ്ട് ഇപ്പം വിഷമമെല്ലാം ഉണ്ട്. വിഷ അമ്മ സുഖമില്ലെങ്കിലും വിഷമമില്ലല്ലോ എന്ന്.
വിഷമമെല്ലാം ഉണ്ട്. അതന്നെ ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
മോൻ്റെ അടുക്ക വന്നിട്ട് ഒരു ഒരു പത്ത് ദിവസം നിൽക്കാൻ വെച്ചിട്ടാണ് വരുന്നത്.
അത് ചിന്തിച്ചോണ്ടിരിക്കണ്ട ആളുകളും.
ആ
അപ്പോഴത്തേക്ക് ഓക്ക് സു സുഖമില്ലാതായി. അതുകൊണ്ട് ഇപ്പം പോണം, പെങ്ങളടുത്തേക്ക് മോളടുത്തേക്ക് പോണം.
ആ പെങ്ങളടുത്തേക്ക് പോണല്ലേ? എന്നാണ് എന്തോ പറയാൻ വേണ്ടി വരുന്നുണ്ടല്ലോ.
അതാ ആ വിളി വിളി വന്നു വിളി വന്നു.
അതാ നമുക്ക് വന്നിട്ടുണ്ടേ വീട്.
ഭർത്താവ് ഭർത്താവ്
ആരാണ്?
ഭർത്താവ് ഭർത്താവെ വിളിക്കും ഇങ്ങനെ.
ഹസ്ബൻഡ് അല്ലേ?
കണ്ടോ ബാസു കണ്ട
ആ അതെ.
ബാസ്.
ആ ഹലോ.
ഹലോ, നേടെ എയർ ബാൻഡ്, നേളേച്ചിന്റെ എയർ ബാൻഡ് ഇല്ലേ, മുടി അയച്ചാലേ എയർ ബാൻഡ് എടുത്തോണ്ടില്ല, വണ്ടി വിടും എയർ ബാൻഡ് എടുത്തിച്ചോ.
ആ
ആ അപ്പൊ നെളുവേച്ചി
എനക്കില്ലേ ഇതുപോലത്തെ ഒരു എയർ ബാൻഡ് വലിയൊരു കല്ലും തലയിൽ ചുറ്റി കൊറേ എയർ ബാൻഡ് ഉണ്ട്. ഓരോ ഓരോ ദിവസം ഇടാനാ നൂടി വെക്കും മാറ്റെന്ന് പറഞ്ഞേ.
ആ
അതുകൊണ്ട് ഇടാൻ
നല്ല കളിച്ചു
മണി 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 പാടുമ്പോ കടവിധി കടവിധി ഓടുമ്പോൾ ബൈ ബൈ ഓടി കണമണി കണമണി ആടുമ്പോൾ കണമണി കണമണി ഓടുമ്പോൾ കാഴ്ചകൾ കാണും ഓടുമ്പോൾ കാഴ്ചകൾ കാണും
ഏ ഇത് പുതിയ പാട്ടാന്നല്ല, ഇത് നമ്മൊന്നും കേട്ടിട്ടല്ല.
നടക്കുമ്പോൾ
ഓടുമ്പോൾ.
ഏ നമുക്ക് ആ ഒരു പുതിയ പാട്ട് പാടി തരുമോ രണ്ടാളും കൂടിയിട്ട്? അച്ഛനും അമ്മാമ്മ കേട്ടില്ലേ ഇവര് പുതിയ പാട്ട്? അമ്മാമ്മ ഇവരൊരു പുതിയ
ഇല്ല.
മാപ്പിളക്ക
പാട്ടുണ്ട്.
ആ
ആ
മാപ്പിളക്ക ജക്കണ്ണ ചോടക്ക പൂത്തുണ്ടവോ
അതല്ല അതല്ലടാ
അതല്ല, മറ്റേ
പിന്നെ
അതല്ല, മറ്റേ ഏതാണ്?
മറ്റേത് പാട്.
മൂടിനാ ഏ
ഏ
ഫസ്റ്റില് മോള് പാട്.
ഏതാണ് ഏതാണ്?
നീ തവളക്കൊട്ടായ
ആ
നീ இருக்கிற ഒഴക്കൊട്ടായ
ഉണ്ടല്ലേ ഉണ്ടല്ലേ കേട്ട്.
വെള്ളക്കൊട്ടായ
சும்மா நடக்கிறியே தவளக்கொட்டாய
തവളക്കൊട്ടായ നീ இருக்கிறிய വെള്ളക്കൊട്ടായ சும்மா நடக்கிறிய தவள கொட்டாயா மஜவாயிருக்கு நீய பஞ்சு மிட்டாயா ஆமா
நெருக்கிறியே ஒழக்கொட்டாயா சும்மா நடக்கிறியே தவளக்கொட்டாயா மஜவாயிருக்கிறியே பஞ்சு மிட்டாய ஆமா பஞ்சு மிட்டாய ஐயோ ஐயா
பஞ்சு மிட்டாயா பஞ்சவாயிருக்கு நீய
கிணிய பஞ்சு
ആ
மிட்டாயா ஆமா
ஆமா பஞ்சு
ആ
மிட்டாயா ஐயோ பஞ்சு மிட்டாயா சோஜாமாயர்.
ஐயோ பஞ்சு மிட்டாயா மழுது
എനിക്ക് ബാക്കി അറിയില്ല. ബാക്കി
അത്
ரோஜா மாமாத்து ஓமனீர வாட்டு மா வாட்டாம இதுக்கு நீ வாட்டர் பார்க்கணுமோ நீ காஞ்சி விளக்க போல நான் இருக்கிறேன் காஞ்சி நீ மனசுக்கு நீயே நீ மீனா போல ஆஞ்சு நீ மீனா
ആ
എന്നെ പോലെ
போல ஆஞ்சு நீ மீனா போல ஆஞ்சு மா
ആ ആ ആ ആ മാ ആ ആ ആ ആ ആ ഉം.
ഇതാ ഓളെ വൈബ്രേഷൻ ആണ്. മാ വൈബ്രേഷൻ അടിക്കുന്നു.
ഇങ്ങോട്ട്
ആ, അമ്മാമ്മക്ക് ഹെയർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നു.
ഉം.
ഡാഡി പണി
നല്ല രസമുണ്ടല്ല, മുന്നിലിട്ട് കൊടുക്കണം അല്ലേ മോളെ?
നോക്കേ.
ആ ആ അമ്മാമേനെ ഒരുക്കുന്ന്. ഇതാ ഇനി അമ്മാമേനെ.
ചെവിക്കാ ചെവിയിൽ പുറത്തേക്കൂടെ വേണ്ട. ഓ വേണ്ടായിരുന്നുപ്പാ.
അപ്പോ
അത് ശരിക്കും വേറെ പാട്ട് പാടുറാ.
ആ അപ്പൊ നമ്മളെ പ്രിയമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുന്നല്ലേ?
നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ.
ഉം.
പ്രിയ ആ പ്രിയ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് പ്രിയമ്മ റെഡി ആയിട്ടാണ്. അതാ അപ്പൊ നമുക്ക് അമ്മ വന്നിട്ടാണ്.
ഒരു കാര്യം പറയട്ടെ,
അതാ
ആ ഒരു കാര്യം പറയാനുണ്ട്,
കുറച്ച് ഓവറായി വിളിക്കുമ്പോ
കുറച്ച് ഓവർ ആയിനെ വിളിക്കുമ്പോ.
ആ
ഇതാ
എന്താ പറഞ്ഞ അമ്മ?
കുറച്ച് ഓവറായി വിളിക്കുമ്പോ
പ്രിയമ്മത്തോടെ.
മാണി പാട്.
അയ്യോ,
കൊണ്ടുപോ.
മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ എൻ്റെ വേദന നിന്നോടു ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ.
പട്ടൂട്ടിത്ത
മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ എൻ്റെ മിണ്ടുകില്ലേ.
അച്ഛാ, ഇത് കൊടുക്കണമെങ്കിൽ അവിടെ നിക്കണം, അല്ലാണ്ട് ഇത് കൊടുക്കാൻ പറ്റൂല.
അയ്യോ മതി മതി. ഇതാ പിന്നില്ലേ പാടിയ പിന്നെ നിർത്താത്തൊരു പ്രശ്നമുണ്ട്.
അമ്മക്ക് അമ്മ അമ്മേന്റെ ഒരു പാട്ടെല്ലാം ഉണ്ട്. അമ്മ ഒരു പാട്ടെല്ലാം,
പാടിയമ്മ?
എന്തിടത്തെ
അമ്മ പാട്ട് പാടി അടിപൊളി.
അതെയാ മേ
മാണിക്ക വീണയുമായിട്ടുള്ളൊരു നമ്മളെ പ്രിയ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
അത് പാടാനില്ല.
എന്റെ പ്രിയേ, എന്റെ പൊന്നു പ്രിയേ.
വീടിനടുത്ത് സത്യം പറഞ്ഞാ ഞാൻ മാക്സി ഇട്ട് മാക്സി ഇട്ടിട്ട് പോവാന്ന് വെച്ചിട്ട്, കാരണം ഈടുന്ന അടുത്താന്ന് അല്ലേ?
അത്ര അടുത്തൊന്നല്ല.
എന്നാലും വണ്ടി കയറി നിന്നാ പിന്നെ അത് അതേപോലെ ഇങ്ങോട്ടേക്ക് വരും.
മുഖം കാണുമ്പോൾ
അപ്പൊ
അമ്മേന്റെ പാട്ട് അമ്മക്ക് ആ പാട്ട് കംപ്ലീറ്റ്
പിന്നെ ഏതായാലും
മുഖം കാണുമ്പോൾ നിൻ അത് കിട്ടില്ല, വേണ്ട, അത്
ചെയ്യണമെന്ന് അമ്മ. ആ
ഗൈസ് ഗൈസ്
ഇതായിപ്പോയി, അത് വായി പൊത്തി.
ആ ആ ഓ പോവാൻ ഭയങ്കര തിരക്കായിട്ടാ.
ഇങ്ങനെ പാടി പാടിയായാലേ ഇന്നൊന്നും അവിടെ എത്തൂല. ഇനി നമുക്ക് നേരാ ഏ ഇങ്ങോട്ട് വാ.
ആടെ ഒരാൾ ഡാൻസും കളിക്കുന്നുണ്ട്. ആ
അപ്പൊ നമുക്ക് നേരാ പോവാ പോവാ.
പോവാ.
അപ്പൊ നമ്മളിതാ രോഗിയെ കാണാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട്. ഓളോട് പറഞ്ഞിട്ടൊക്കെ അതത്ര ഇഷ്ടപ്പെട്ടിട്ടില്ലേ. പിള്ളേർ ഓരോരോ ഭാഗത്തായി. മണിക്കൂട്ടം കിച്ചുവിനോട് ബടായി പറഞ്ഞിരിക്കുന്നുണ്ട്. മേതു നിളേൻ്റെപ്പുറം കളിക്കുന്നു. അപ്പൊ അതാ കാല് ഒടിഞ്ഞാളാ
നമ്മളെ രോഗിനെ കാണാം. ഇതാണ് രോഗി. രോഗി എന്ത് പറ്റി? ഇതാ അങ്ങനെയല്ല, ഒരാള് എന്തോ പറയില്ലേ,
നിർത്തിയത്. എന്തോ ഉണ്ട് ഒരു പഴഞ്ചൊല്ല്. എന്താ സൂര്യ
ഈ ഒരാള് മരണക്കിടക്കേ കിടക്കുമ്പോ അല്ല ആശുപത്രി കിടക്കേ കിടക്കുമ്പോ ചിരട്ട വർത്താനം പറയും.
നിന്റെ ഒരു തമാശ?
അല്ല, കൂടപ്പറപ്പിനില്ല സന്തോഷം നോക്കറ. അപ്പൊ നിങ്ങള് ഈ കാലുടിഞ്ഞിട്ടെല്ലാം വരുമ്പോ ചിരിച്ചിട്ട്.
ചിരി ചിരിപ്പിക്കണം.
വേദനിക്കുന്ന ആളടുത്ത് ചിരിപ്പിക്കണം എന്നാ പറയുന്നത്.
അത് അതിനോട്ടാ ഞാൻ വന്നിനി, നിന്നെ ചിരിപ്പിക്കുവാന്നില്ല കൊണ്ടാണ്.
ഒറ്റ ഉദ്ദേശം.
ഏഹ് ഒരാള് എന്നാണ് പിന്നെ ആശുപത്രി കിടക്കുമ്പോ അല്ല ഈ വർത്താനം പറയേണ്ടത് മറ്റേ മറ്റേ മാമുക്കയല്ലേ പറഞ്ഞേ,
മോൻ ആക്കറിയില്ല ഏതായാലും
അല്ല, എന്താ എന്താ സംഭവിച്ചതെന്താന്ന് പറ.
എന്തെല്ലോ ആണ്. അതൊരു തരിപ്പ് പോലെ, ഒരു തണുപ്പ് കയറിയാലേ എന്തുവാ എന്നായി എനക്കെന്നെ അറിയില്ല.
ഏ ആ
കാല് ഒരു ഇതില്ല, തൊട്ടാലറിയുന്നില്ല.
ഇല്ല അല്ലേ?
ആ കേറിയ പാടെ അങ്ങ് മട മറിഞ്ഞു കെട്ടി വീണ്. ഏ അപ്പൊ ഈ അന്നേരം ഈ ഉളുക്കൽ അറിഞ്ഞിട്ടാ ആ ഒരു ശീതം പോലത്തെ ഒന്ന് കേറാൻ ഒരു ഉള്ളിന്ന് അത് കേറി കഴിയുമ്പോ എനക്ക് ആ അന്നേരം ആ വേദന അറിഞ്ഞില്ല.
ആ ആ
പിന്നെ ഞാനിത് അറിഞ്ഞേ. ഇതെനക്കിപ്പൊ അനക്കാൻ കഴിയുന്നില്ല.
ഇപ്പൊ സുവർണ കാലിനെന്തോ ഒരു വീക്കം വന്നിട്ടില്ലത് ആയുർവേദത്തിലേക്ക് എന്തൊക്കെ
മരുന്ന് മരുന്ന് മറ്റേ ആയുർവേദത്തിലാണ്.
ആ
മരുന്നെല്ലാം തടിയിട്ടിരിക്കുന്നു അല്ലേ പ്രിയേ?
അതെ, ഇനി തമാശ വേണ്ട, സീരിയസ് ആവാന്ന്.
ആ തമാശയല്ല. നമ്മള് പിന്നെ രോഗീന്റെ അടുത്ത് പോകുമ്പോ നമ്മളെങ്ങനെ,
രോഗീന്റെ അടുത്ത് വരുമ്പോ
അതെ
രോഗിയല്ലല്ലോ, അതിനൊരു കാലുളുക്കിയതാ നമുക്ക്.
അതെ, ചെറിയൊരു കാലുളുക്കല്.
കാലുളുക്കിയതേ ഇല്ലൂ.
ഉം നമ്മള് രോഗിയാക്കിയോളാ, രോഗിയല്ല ശരിക്കും.
എല്ലാം പറഞ്ഞു പറഞ്ഞ് നമ്മൾ രോഗിയാക്കി.
ഈ രോഗീനെ കാണാൻ വരുമ്പോ ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഓർത്ത് ഫ്രൂട്ട്സ് ഓർത്തു ആ കാണണം.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കൊണ്ടുവന്നല്ല,
ആ അതൊന്ന് കാണണം എനിക്ക്.
ഇതിലുണ്ട് പഴം, പഴം മിച്ചറ്, അച്ചപ്പം.
ആ ചെറിയ പഴം.
മിച്ചറൊന്നും ഫ്രൂട്ട്സിൽ വരുന്നല്ല എൻ്റെ ഏട്ടാ.
അല്ല പഴം ആടാ.
എനക്കത് തിന്നാനും പറ്റൂല, തൈറോയിഡാണ്.
അതെയാ, നല്ല മഴ വന്നിട്ടുണ്ടാ.
നല്ല മഴ.
ഈ മൈദ, ഈ ബ്രെഡ് അതൊന്നും തിന്നാ, കേബേജൊന്നും തൊട്ടൂടാ ഈ തൈറോയിഡുകാർക്ക്.
അത് നമ്മളെ പോലല്ല. ആ
പിന്നെ വിറ്റാമിൻ ഡി ത്രീ കുറവല്ലേ.
എല്ലാം കുറവാണ് ചുരുക്കി പറഞ്ഞാല്.
ആ
നല്ല മഴയാണല്ലേ? നമ്മൾ വരുന്നവരെ വലിയ മഴയില്ല, ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. സുവർണേന്റെ ചെടിയെല്ലാം ഉണ്ടല്ലേ സുബി, കൊറേ എണ്ണം.
ആ
അതാ
അതിനകത്ത് കുറെ പുറത്ത് ചെടികളുണ്ട്. ഇപ്പൊ രാത്രി ആയതുകൊണ്ട് വന്നോണ്ട് ഇവിടെ
ഒന്ന് ശരിക്കും കാണും.
ശരിക്കൊന്നും കാണൂല.
മേതു മേതു
ഇതൊക്കെ ഇച്ചോട്ട
ഇച്ചുട്ടാ
മേധുവിനെ എടുക്കാൻ വേണ്ടിട്ട് അടിപിടിയാണ് അതാ.
കിച്ചോട്ടനെ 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 ഇഷ്ടം.
ഒരു ഉമ്മ. അയ്യോ എന്റെ കാലിതാ ചവിട്ടി പോലാക്കുമ്പല്ലേ.
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. ഒരാൾക്ക് വരാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയുണ്ടായിനെ. ആടുന്ന് നിലേച്ചിനെ കളിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മേധുവിനെ പിടിച്ചു വലിക്കണം വരാൻ വേണ്ടിയിട്ട്. അപ്പൊ രാ ലാസ്റ്റ് ഞാനൊരു സൂത്രം പ്രയോഗിച്ചു. എങ്ങനെ മേധു വന്നിനി? ആ ഫോൺ കാണിച്ചു കൊടുത്തിട്ടാന്ന് ഓള് വന്നിനി. കൊള്ളത്തി പാറ് അല്ലേ? ഏനോറ്റീന സോറി മേധു. എന്നിട്ട് പറ, എന്തെല്ലാം കളിച്ചു? എത്ര നേരം കളിച്ചു അല്ലേ ഇന്ന് നിലേച്ചിയായിട്ട്?
ഇതിനാടെ സൈഡിൽ നിന്ന് ഉറക്കം വരാൻ തുടങ്ങിയിട്ടാണ്. സമയം പത്ത് മണി കഴിഞ്ഞു അല്ലേ?
ആ അതെ, ആടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ഇവര് പിന്നെ
അത് നമ്മുടെ മേധൂട്ടിന്റെ കലാപരി കലാവിരുന്ന്, കലാപരിപാടികൾ, കലാവിരുന്ന് എന്തെല്ലോ പറയാ.
കലാപരിപാടികൾ. അതെ, സ്റ്റിക്കർ മൊത്തത്തില്
ഇതാണ് സംഭവം. ദാ തൊട്ട് ബാക്ക് സോഫക്ക് ഏ
ഇരുപത്തി അല്ല പത്ത്.
സ്റ്റിക്കർ ഒട്ടിക്കല് മൊത്തത്തില്.
മൊത്തത്തിൽ സ്റ്റിക്കർ ഒട്ടിക്കലാണ് അവളെ ആ ഒരു ഏരിയയിലും ഉണ്ടായിനി.
ദാ നോക്ക് നോക്ക്.
ഏ
ഇത് നിലയിച്ച് വെച്ച് കൊടുത്തത് ഓക്ക്.
ആ അപ്പൊ നിളിച്ച് വന്ന് Cutex
ഏ
Nail polish
nail polish, Cutex എന്നല്ലേ പറയല്?
Cutex ആണ്, ക്യൂടെക്സ്.
ആ അങ്ങനെ നെയിൽ പോളിഷ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ദാ ഇപ്പുറത്ത് ചുവപ്പ് കളറ്.
ആ
ആ
ഏ ഇപ്പുറത്തൊക്കെ
ഓ രണ്ടും വേറെ വേറെ കളറാ വെച്ചത്. ഏ അമ്പടാ.
ഏ
അപ്പോ അങ്ങനെയെല്ലാന്ന് ഇന്നത്തെ നമ്മളെ വൈകുന്നേരം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഏ ലൈക്ക് ചെയ്യണ്ട, ഷെയർ ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
അറിയിക്കുക. ഇവിടെ എപ്പോഴും അങ്ങനെ പറയലോ, ഒന്നും ചെയ്യണ്ടെന്നല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ
അതുവരെ ബൈ ബൈ.
ബൈ ബൈ.
ബൈ.
ഇങ്ങോട്ടും കൂടി വാപ്പാ.
ഓ നിന്റെ അടുത്തേക്ക് വരാം.
Bye bye.